ഇടതോരം ചേർന്ന് നടക്കുന്നവരൊക്കെ, നടന്നവരൊക്കെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നവരുമൊക്കെ എംഎ ബേബിയെ പുറങ്കാല് കൊണ്ട് തൊഴിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പല കോണുകളിലും, പ്രത്യേകിച്ചും പതിറ്റാണ്ടുകൾ സിപിഎം മടക്കി വാണ ത്രിപുരയിലും ബംഗാളിൽ നിന്നുമൊക്കെ എംഎ ബേബി ആർക്കറിയാമെന്ന് ചോദിച്ചുകൊണ്ട് എതിർ ചേരിയിലുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വരികയാണ്. എന്തിനധികം, എംഎ ബേബിയെ സ്വീകരിക്കാൻ എകെജി സെന്ററിൽ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ എവിടെ എന്ന ചോദ്യമാണ് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ബിപ്ലവ് കുമാറിന്റെ അതിശക്തമായ ചില വാക്കുകൾ കൂടി രാജ്യത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുന്നത്. എംഎ ബേബി സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയതിന് തൊട്ട് പിന്നാലെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ മുള്ളും മുനയും വച്ച് ചിലതൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇടത് സഹയാത്രികനുമായിരുന്ന ജി ശക്തിധരനും കുറിക്കൊള്ളുന്ന പോസ്റ്റ് കഴിഞ്ഞ ദിവസം കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എം വി ഗോവിന്ദന്റെ തലസ്ഥാനത്ത് എകെജി സെന്ററിന് മുന്നിലെ അസാന്നിധ്യം ചർച്ചയായത്. ഇപ്പോഴതാ ത്രിപുരയിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ ചില ചോദ്യങ്ങൾ എംഎ ബേബിക്കും സിപിഎമ്മിനു നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എംഎ ബേബി ആരാണെന്നറിയാൻ തനിക്ക് ഗൂഗിൾ ചെയ്യേണ്ടി വരുമെന്ന പരിഹാസവുമായാണ് ത്രിപുര മുൻ മുഖ്യമന്ത്രി ബിപ്ലവ് കുമാർ ദേവ് രംഗത്ത് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയെ പോലെയോ യോഗി ആദിത്യനാഥിനെ പോലെയോ തലപ്പൊക്കമുള്ള നേതാവ് സിപിഎമ്മിൽ ഇല്ലെന്നാണ് ബിപ്ലവ് കുമാർ ദേവിന്റെ വിമർശനം. CPM general secretary MA Baby ആരാണെന്ന് താൻ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരുമെന്നാണ് മുൻ ത്രിപുര മുഖ്യമന്ത്രിയും എംപിയുമായ ബിപ്ലവ് കുമാർ ദേവിന്റെ പരിഹാസം. തനിക്ക് എംഎ ബേബി ആരാണെന്ന് അറിയില്ല. പാർട്ടിയോട് വിശ്വസ്തതയുള്ള കഴിവുള്ള വ്യക്തിയാകാം. തനിക്ക് പക്ഷേ എംഎ ബേബി ആരാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. നരേന്ദ്രമോദിയെ പോലെയോ യോഗി ആദിത്യനാഥിനെ പോലെയോ തലപ്പൊക്കമുള്ളൊരു നേതാവ് സിപിഎമ്മിൽ ഇല്ല എന്നും ബിപ്ലവ് കുമാർ വിമർശിച്ചു. ജനറൽ സെക്രട്ടറി ആയ ശേഷം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ എംഎ ബേബിക്ക് എകെജി സെന്ററിന് മുന്നിൽ ഊഷ്മള സ്വീകരണം പ്രവർത്തകർ നൽകിയപ്പോൾ എല്ലാവരും തിരഞ്ഞത് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയായിരുന്നു. പക്ഷേ എം വി ഗോവിന്ദനെ അവിടെ എങ്ങും ആരും കണ്ടില്ല. നേതാക്കളും പാർട്ടി പ്രവർത്തകരും റെഡ് വോളണ്ടിയർമാരുമടക്കം വലിയ നിരയാണ് എംഎ ബേബിയെ കാത്തിരുന്നത്. രാജ്യം വലിയ വെല്ലുവിളി നേരിടുമ്പോൾ കേരളത്തിലെ ഇടത് സർക്കാരിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദേശീയ സിപിഎമ്മിനുണ്ടെന്ന് എംഎ ബേബി പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ത്രിപുരയിൽ നേർക്കുനേർ പോരാട്ടം നടത്തുന്ന സിപിഎമ്മും ബിജെപിയും, ആ സിപിഎമ്മിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ബിജെപിയുടെ നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുമെന്നൊക്കെ എംഎ ബേബി പറയുമ്പോഴാണ് ആർക്കറിയാം എംഎ ബേബി എന്ന് ചോദിച്ചുകൊണ്ട് ബിപ്ലവ് കുമാർ ദേവ് രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന എൽഡിഎഫിന്റെ മുദ്രാവാക്യവും വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഒരു തരി കനൽ മാത്രമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങിയല്ലോ എന്നായിരുന്നു പോയ ദിവസങ്ങളിൽ സിപിഎമ്മും എൽഡിഎഫും കേട്ട ചോദ്യം. ഇപ്പോഴിതാ ദേശീയ തലത്തിൽ ഒറ്റക്കെട്ടായി ബിജെപിയെ നേരിടുമെന്ന്.
തൊട്ടു പിന്നാലെ ആർക്കറിയാം ഗൂഗിൾ ചെയ്ത് നോക്കണമെന്ന് ബിപ്ലവ് കുമാർ ദേവ്. ഏതായാലും എംഎ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ എംവി ഗോവിന്ദന് അതൃപ്തിയോ എന്ന ചോദ്യങ്ങൾ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അതിശക്തമായി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എംവി ഗോവിന്ദന്റെ അസാന്നിധ്യം വീണ്ടും വീണ്ടും ചർച്ചയായിരിക്കുന്നത്. നമ്മളെല്ലാം കൂടിയല്ലേ അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കിയത് എന്നാണ് ചോദ്യം. പക്ഷേ ബേബി എകെജി സെന്ററിൽ എത്തിയപ്പോൾ ഗോവിന്ദൻ അങ്ങ് കല്ലണയിൽ നിൽക്കുന്നതേ ഉള്ളൂ. CPM general secretary MA Baby തിരുവനന്തപുരത്ത് എകെജി സെന്ററിൽ എത്തിയപ്പോൾ സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദന്റെ അസാന്നിധ്യം തന്നെയാണ് പ്രധാനമായും ചർച്ചയായത്. ഇതോടെ എവിടെ സംസ്ഥാന സെക്രട്ടറി എന്ന അന്വേഷണം എംഎ ബേബിയുടെ സിപിഎം ജനറൽ സെക്രട്ടറി പദവിയിൽ സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദന് അതൃപ്തി എന്ന വാർത്ത ചൂടോടെ പരന്നു. മറ്റെല്ലാ നേതാക്കളും കേരളത്തിലേക്ക് മടങ്ങിയിട്ടും ഗോവിന്ദൻ എന്തിന് മധുരയിൽ തന്നെ തുടരുന്നു എന്നാണ് ചിലരുടെ ചോദ്യം. ഇതോടെ തുരുതുര ഫോൺ കോളുകൾ എംവി ഗോവിന്ദന്. പാർട്ടി കോൺഗ്രസിന് മധുരയിലേക്ക് പുറപ്പെടും മുൻപ് തന്നെ 2 ദിവസത്തെ യാത്ര കൂടി പദ്ധതിയിട്ടാണത്രേ എംവി ഗോവിന്ദൻ എകെജി സെന്ററിൽ നിന്നും തിരിച്ചത്. തമിഴ്നാടിന്റെ പാരമ്പര്യങ്ങളും ദ്രാവിഡ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളും കണ്ടു മടങ്ങാനായിരുന്നു തീരുമാനം. ഭാര്യ ശ്യാമളയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുത്തലത്ത് ദിനേശനും എകെജി സെന്ററിൽ സംസ്ഥാന സെക്രട്ടറിയുടെ സന്നദ്ധ സഹചാരിയായി പ്രവർത്തിക്കുന്ന ഓഫീസ് സെക്രട്ടറി ബിജു കണ്ടക്കയുമായിരുന്നു ഈ യാത്രയിൽ സഹയാത്രികർ. എംഎ ബേബി എകെജി സെന്ററിൽ എത്തുമ്പോൾ മധുരയിൽ നിന്നും 180 കിലോമീറ്ററോളം ദൂരമുള്ള തഞ്ചാവൂരിലായിരുന്നു സംസ്ഥാന സെക്രട്ടറി. തഞ്ചാവൂരിൽ എവിടെയെന്ന് ചോദിച്ചാൽ 40 കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് കല്ലണ അണക്കെട്ടിൽ. എംവി ഗോവിന്ദന് എംഎ ബേബിയേക്കാൾ വലുതാണോ കല്ലണ അണക്കെട്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു സംസാരം. താൻ മധുരയിലല്ലെന്നും ബേബിയോടുള്ള അതൃപ്തി കാരണം മധുരയിൽ തുടരുന്നുവെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുണ്ടത്രേ, ഞാനിവിടെയുണ്ട്. ഈ അണക്കെട്ടിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ട്. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. തമിഴ്നാട്ടിലേക്ക് തിരിക്കും മുൻപേ കല്ലണ അണക്കെട്ട് കാണാൻ പോകണമെന്ന് പദ്ധതിയിട്ടിരുന്നു. ഏതായാലും സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി എംഎ ബേബി തന്നെ വരുമെന്നുള്ള ചർച്ചകളും നേരത്തെ സജീവമായിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടാണോ എംവി ഗോവിന്ദനും ടീമും നേരത്തെ തന്നെ കല്ലണ അണക്കെട്ട് കാണാൻ പ്ലാൻ ചെയ്തത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം, വിമർശനം, പരിഹാസം. ഏതായാലും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇതൊക്കെ എടുത്തിട്ട് ആഘോഷിക്കുകയാണ്. ഏതായാലും ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടാണ് കല്ലണ. ആ കല്ലണ ഡാം കാണാൻ എംവി ഗോവിന്ദൻ പോയതും കഴിഞ്ഞ ദിവസം തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഭാര്യ കമല വിജയനും മകൾ വീണ വിജയനും ദർശനം നടത്തിയതുമൊക്കെ സജീവമായി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ദേശീയ നേതാക്കന്മാർ ചോദിക്കുന്നത് എംഎ ബേബിയൊക്കെ ആരാണ്, ഗൂഗിൾ ചെയ്ത് നോക്കണമെന്ന്.